ഇന്നലെ ആറാട്ടണ്ണ ഒരു വിമർശനം നടത്തിയായിരുന്നു നടിമാർക്കെതിരെ, അതിനെതിരെ ശേഷികളാണെന്നുള്ള
അങ്ങനെ നടിമാരെല്ലാം വേശ്യകളാണ് എന്നല്ലേ? ആ അങ്ങനെയുള്ള അപ്പൊ അത് നൂറ് ശതമാനം അറിഞ്ഞു വെച്ചിട്ടാണ് ഈ നടിമാരുടെ പിന്നാലെ മുഴുവൻ ആറാട്ടൻ എന്ന് പറയുന്ന അയാൾ കാരണം ഈ ഈ തിയേറ്ററിൽ ആർക്കെങ്കിലും വരാൻ പറ്റുമായിരുന്നാ? ഈ സത്യം പറഞ്ഞാൽ എന്ത് ധൈര്യത്തിൽ നമുക്ക് വരാം? എന്ത് ഇതിൽ പിന്നാലെ നടന്നിട്ട് ഇതാക്കുക, വായി തോന്നുന്നു പറയുക, അവരുടെ നമ്പർ എടുത്തിട്ട് വിളിക്കുക, എന്തെല്ലാം ഡിസ്റ്റർബൻസ്. എന്തിനാ ഇതൊക്കെ നമ്മളിങ്ങനെ പബ്ലിക് ഒരു നമ്മളൊരു പബ്ലിക് ന്യൂസൻസ് ആവരുത്. ഇപ്പൊ നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു, ഞാൻ സംസാരിക്കുന്നു, അല്ല ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് പോയിട്ട് അവരെ ബുദ്ധിമുട്ടിക്കല്ല. ഇപ്പൊ നമ്മൾ പല സ്ഥലത്ത് പോകുമ്പോഴും പല ഫംഗ്ഷൻ പോകുമ്പോൾ ഒരുപാട് നടന്മാർ വരുന്നുണ്ട്, സീനിയർ ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്. നമുക്ക് അവരെ കാണുമ്പോൾ എക്സൈറ്റ്മെന്റ് ഉണ്ടാവാറുണ്ട്, കാണണം സംസാരിക്കണം എന്നൊക്കെ. പക്ഷേ അപ്പോൾ അവർ അവരുമായിട്ട് അവരുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്ന സമയമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു അവർക്ക് അവരുടേതായിട്ട് കാര്യമില്ല. നമ്മൾ വെറുതെ പോയിട്ട് അവരെ പോയിട്ട് ചൊറിയുക, ഡിസ്റ്റർബ് ചെയ്യുക, അവരുടെ അത് നമ്പർ മേടിച്ച് നിത്യമേനോനൊക്കെ എത്ര നമ്പറാ മാറ്റിയിരിക്കുന്നത്, എന്താ ആവശ്യമുണ്ട്? ഇപ്പൊ അൻസിബ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, ആറാട്ടനും ഒരു സിനിമ പോലും ചെയ്യാതെ ആറാട്ടം ആറാട്ടനും അലൻജോസ് പെരേരയും ഫേമസ് ആയി എന്ന്.
ഫേമസ് ആണ്.
അപ്പം അവരെ അപ്പൊ ഒരു സിനിമ പോലും ചെയ്യാതെ ഫേമസ് ആയ അവരെ ഏതെങ്കിലും ഒരു സിനിമയിൽ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ അത് സിനിമയ്ക്ക് ഗുണമല്ലേ? ഏത് തരത്തിലാ ഗുണം? അവരെന്തെങ്കിലും അഭിനയിച്ച് കണ്ടിട്ടുണ്ടോ? എന്തിന്റെ മാന അപ്പൊ കുപ്രസിദ്ധിയാണോ ഒരു സിനിമയിൽ ഒരാളെ അഭിനയിക്കാൻ അഭിനയിപ്പിക്കാനുള്ള മാനദണ്ഡം? എത്രയോ ചെറുപ്പക്കാരന്മാർ, എത്രയോ ആൾക്കാർ അഭിനയിക്കാനുള്ള മോഹൻ ആങ്കറിങ് ചെയ്യുന്നുണ്ട്, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, റീൽസ് ചെയ്യുന്നു, മറ്റത് ചെയ്യുന്നു, മറിച്ച് ചെയ്യുന്നു, അതൊക്കെ അഭിനയിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരാ, കഴിവുള്ള ആൾക്കാരാ.
കഴിവുള്ള നടന്മാർ.
അപ്പൊ അങ്ങനെ ഒരു സന്ദേശം കൊടുക്കുമ്പോഴത്തേക്കും മറ്റുള്ളവരും ആ വഴി സ്വീകരിക്കും. അതെന്ത് മെസ്സേജാ കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല. ഇതുപോലെ ഇപ്പൊ മാലാപാർവതി ആണെങ്കിലും ഇപ്പൊ അൻസിബ ആണെങ്കിലും ഒക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്താണ് പറയുന്നത്, ഒരു പബ്ലിക് ഒരു ഇതിൽ വന്നിരുന്നിട്ട് എന്താണ് പറയുന്നത് എന്ന് ചിന്തിക്കുക, ഒരു യാതൊരു ബോധമില്ലാതെ വിവരക്കേടങ്ങ് വിളമ്പുക അവരൊക്കെ ചെയ്യുന്നത്. ഈ അൻസിബേനെയും കൂടെ ചേർത്തിട്ടാണ് വേശ്യയെന്ന് പറഞ്ഞത് ഈ ആറാട്ടണ്ണ. അത് പുള്ളിക്കാരി കണ്ടില്ലേന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇപ്പൊ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തന്നെ പറയുന്നുണ്ട് ഈ മൂവി റിവ്യൂസിനെ പ്രോത്സാഹിപ്പിക്കരുത്.
ശരിക്കും പറഞ്ഞാൽ ഇത്രയ്ക്ക്
എന്നിട്ട് അവര് തന്നെ പ്രൊഡ്യൂസർ അസോസിയേഷൻ തന്നെ പറയുന്നുണ്ട് ഇപ്പൊ മൂവി റിവ്യൂസിനെ പ്രോത്സാഹിപ്പിക്കരുത്.
എങ്ങനെ എങ്ങനെ ആ ആ
എന്നിട്ട് അവര് തന്നെ ബസൂക്ക അങ്ങനെയുള്ള മമ്മൂക്കാടെ ചിത്രത്തെ അവര് തന്നെ വിളിച്ച് അവസാനിപ്പിക്കുകയും ചെയ്തു.
ആ അതെ, അല്ല അതൊക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഒരുപാട് കഴിവുള്ള കലാകാരന്മാർ ഇഷ്ടം പോലെ ഉണ്ട്, അവരെയൊക്കെ മാറ്റി നിർത്തി.
ഒരുപാട് പിള്ളേർ ഒരുപാട് ഇപ്പൊ എന്റെയൊക്കെ എഫ് ബി എടുത്ത് നോക്കിയാൽ എന്റെയൊക്കെ ഇൻസ്റ്റ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ അടിയിൽ വന്നത് കാണാം, ചേച്ചി അഭിനയിക്കാൻ എങ്ങനെ. ഇപ്പൊ നമ്മൾ തന്നെ നല്ല ക്യാരക്ടർ കിട്ടുന്നില്ല, നമുക്ക് തന്നെ ചാൻസ് ഒരു പ്രൊഡ്യൂസറായിട്ട് വന്ന ഒരു കോ പ്രൊഡ്യൂസറായിട്ട് വന്ന എനിക്ക് പോലും എനിക്കൊന്നും കിട്ടുന്നില്ല. അപ്പൊ ഒരു ഒരു സിനിമ വരുമ്പോഴത്തേക്ക് ഒരു പത്ത് ക്യാരക്ടർ ഉണ്ടെങ്കിൽ അവർക്ക് ഓൾറെഡി അവരുടെ പത്ത് പേര് അവരുടെ മനസ്സിലുണ്ടാവാം, ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. നമ്മൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക, അല്ലെങ്കിൽ വിളിക്കുക, വിളിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മളെന്നുള്ളൊരാളുണ്ട് എന്ന് അവരെ ഇതാക്കുക എന്നൊക്കെ ഉള്ളതല്ലാതെ നമുക്ക് കിട്ടത്തില്ല. അപ്പം ഇത്രയും ഒരുപാട് ചെറുപ്പക്കാരന്മാർ ഇത്രയും ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കുമാണ് ഇതുപോലെയൊക്കെയുള്ള ആൾക്കാരെ എന്ന് ഞാനതിൽ വലിയ ഇത് കാണുന്നില്ല. കുപ്രസിദ്ധിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തിനുമുള്ളൊരു എന്താ പറയുക, സിനിമയിൽ അഭിനയിക്കാനുള്ളൊരു ഇത് മാനദണ്ഡമാണ് എന്ന് അവരും കൂടി അത് ഉറപ്പിക്കുക.